അന്ന് എന്തിനും ഏതിനും ഒപ്പമുണ്ടായിരുന്നു. എന്തും വിശ്വസിച്ച് പറഞ്ഞിരുന്നു. എന്നും കൂടെയുണ്ട് എന്ന ഉറപ്പുണ്ടായിരുന്നു. അവർക്കൊരാവശ്യം വന്നപ്പോൾ കൂടെയുണ്ടായിരുന്നു. അവർക്കൊരു നല്ല കാലം വന്നപ്പോൾ ഒപ്പം നിന്ന് ആ സന്തോഷത്തിൽ പങ്കുചേർന്നു. എന്നാൽ ഇന്ന് നമുക്കൊരാവശ്യം വന്നപ്പോൾ പല ഒഴിവുകളും അവർ പറഞ്ഞു തുടങ്ങി. നമുക്ക് നല്ല കാലം വന്നപ്പോൾ അവർക്ക് ശത്രുതയായി. ഇന്ന് മനസ്സിലാക്കുന്നു അവർ നമ്മുടെ ഒപ്പം നിന്നിരുന്നതിന്റെ കാരണം. അന്ന് നമ്മുടെ കയ്യിൽ ഒന്നുമുണ്ടായിരുന്നില്ല. അത് അവർക്ക് സന്തോഷമായിരുന്നു. ഇപ്പോൾ നമുക്ക് വന്ന നല്ല കാലം അവർക്ക് സഹിക്കുന്നില്ല.